ഞാനിപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് പശ്ചിമ ബംഗാളിൽ ഏതാണ്ട് ഒരാഴ്ചയോളം ഉണ്ടായിരുന്നു. ഞാൻ ബംഗാളിലെ ഒരുപാട് പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ചു. അപ്പോൾ അവിടെയെല്ലാം ചെന്ന് നമ്മൾ ഏതൊരാളോട് സംസാരിച്ചു കഴിഞ്ഞാലും നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അവർ ഇപ്പോൾ അവിടെ ഭരിക്കുന്ന തൃണമൂൽ കോൺഗ്രസ്സാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട മത്സരം എന്ന് പറഞ്ഞാൽ തൃണമൂൽ കോൺഗ്രസും BJPയും ഇടതുപക്ഷവും വളരെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് വളരെ ശക്തമായ രീതിയിൽ പല മണ്ഡലങ്ങളിലുമുണ്ട്. അപ്പോൾ നമ്മളൊരു സ്വാഭാവികമായിട്ടും അവിടെ ആൾക്കാർ സംസാരിച്ച് കഴിഞ്ഞാൽ അവരോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇടതുപക്ഷം ഭരിക്കുമ്പോൾ എങ്ങനെയായിരുന്നു? ഇവിടെ കാലങ്ങൾക്ക് മുമ്പാണ്.
കാലങ്ങൾക്ക് മുമ്പാണ്, പക്ഷേ
പക്ഷെ അവരോട് ചോദിക്കുകയാണ്, കാരണം ഇപ്പോഴുള്ള സർക്കാരിനെതിരെ വലിയ ജനവികാരമാണ്. അഴിമതിയിൽ അങ്ങോട്ടാകെ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന സർക്കാരാണ് മമതാ ബാനർജി സർക്കാർ. അപ്പോൾ അവരോട് ചോദിക്കുന്നു, ഇടതുപക്ഷം ഭരിക്കുമ്പോൾ എങ്ങനെയായിരുന്നു ചോദിച്ചാൽ അവരുടെ എല്ലാം ഈ മുഖം വിടരുകയും അവർ പല പല രാഷ്ട്രീയ പാർട്ടി, പലരും BJPക്കാരാണ്, പലരും തൃണമൂൽ, പക്ഷെ അവരെല്ലാം ഏകസ്വരത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, അഴിമതി എന്ന ഒന്നേ ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ അഴിമതി എന്നൊരു അഴിമതി ആരോപണം പോലും ഉണ്ടായിരുന്നില്ല 34 വർഷം ഭരിച്ച്.
പതിറ്റാണ്ടുകൾ അതിജീവിച്ച ഒരു ഓർമ്മയാണ് അത് അവരുടെ.
അതായത് 34 വർഷത്തിനിടയിൽ ഒരു ചൂണ്ടിക്കാണിക്കാൻ അഴിമതി പോയിട്ടൊരു അഴിമതി ആരോപണം പോലും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നത് ഈ സർക്കാരിനെ വിലയിരുത്തുന്ന ഈ ഒരു ഘട്ടത്തിൽ നമ്മളിപ്പോൾ അത് ഒന്നാം പിണറായി സർക്കാരും കഴിഞ്ഞു, രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഒരു 3 വർഷം കഴിഞ്ഞു, 8 വർഷത്തിനിടയിൽ ഈ ഏറ്റവും ആദ്യം ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വസ്തുത എന്തെന്നാൽ ഈ ഒരു അഴിമതി പോയി ഒരു അഴിമതി ഗൗരവതരമായ ഒരു അഴിമതി ആരോപണം പോലും ഈ മന്ത്രിസഭയ്ക്കെതിരെ ഉയർന്നിട്ടില്ല. ഇത് എന്തുകൊണ്ടാണ് ഇത് വ്യത്യസ്തമാവുന്നതെന്ന് വെച്ചാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരളം ഒഴികെയുള്ള ഏത് സംസ്ഥാനങ്ങൾ നിങ്ങൾ നോക്കിക്കോ, അവിടെയെല്ലാം നമുക്ക് ഇതല്ലാതെ ഒന്നും തന്നെ കാണാനും സാധിക്കുന്നില്ല. കാരണം ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന ഇപ്പോൾ ഈ മോദി ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഇത്രയും ഘട്ടങ്ങൾ, ഈ 5-ാം ഘട്ടവും കഴിഞ്ഞ സമയത്ത് നരേന്ദ്രമോദിയും അമിത്ഷായും എല്ലാം തന്നെ വിയർക്കുകയാണ്. അവരേറ്റവും വേട്ടയാടുന്ന വിഷയം ഇലക്ട്രൽ ബോണ്ട് അഴിമതിയാണ്. നമ്മൾ ഓരോരോ സർക്കാരുകൾ നോക്കുക, സംസ്ഥാന സർക്കാരുകൾ ഓരോന്നോരോന്നായി നോക്കുക, എല്ലാ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്നു. പക്ഷേ ഇവിടെ 8 വർഷക്കാലം ഭരിക്കുന്ന ഇന്ത്യയിലൊരു സംസ്ഥാന സർക്കാരിനെതിരെ ഒരു ഗൗരവതരമായ അഴിമതി പോയി ഒരു അഴിമതി ആരോപണം പോലും ഉയർന്നിട്ടില്ല എന്നതാണ് ഏറ്റവും ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ട ഒരു വസ്തുത.